മുഹമ്മദ് നബി സല്ലാ അലൈഹി സ്വലാമേ യാതൊരു വിഷയത്തിന്റെ മുന്നിൽ വെച്ചാലും അതാണ് ഏറ്റവും പറക്കം ലോകത്ത് ഏറ്റവും പറക്കത്തുള്ള മനുഷ്യൻ മുഹമ്മദ് നബിയാണ് അല്ലാവി ഇത്രയും വലിയ ഇസ്ലാം ദീൻ പ്രബോധനം ചെയ്യാൻ ആകെ ആവശ്യമായി വന്നത് ഇരുപത്തിമൂന്ന് വർഷമാണ് ഏതൊരു മനുഷ്യനെ എന്തൊരു ഡ്യൂട്ടി ഏൽപ്പിച്ചാലും സമയം കഴിയുന്നതിന് മുമ്പ് ഡ്യൂട്ടി കഴിയില്ല ആ സമയം കിട്ടിയില്ല അറി സമയം കഴിയുന്നതിന് മുമ്പ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വിശ്രമിച്ച് രാത്രി പുറത്തിറങ്ങിയിട്ട് നക്ഷത്രത്തെ നോക്കിയിട്ട് എന്നിങ്ങനെ ലഭിതങ്ങൾ പറയുമായിരുന്നു എന്നാണ് അപ്പോ സമയം കഴിയുന്നതിന് മുമ്പ് ഡ്യൂട്ടി കഴിഞ്ഞ് വിശ്രമിച്ച ആളാണ് മുഹമ്മദ് നബി സല്ലാസല ലോകത്തെ ഏറ്റവും പറക്കത്തുള്ള മനുഷ്യൻ മുഹമ്മദ് നബിയാണ് സല്ലാഹു അലഹി വസ്ല്ലമിയാണ് അതുകൊണ്ട് നിബിതങ്ങളെ മുമ്പിൽ വെക്കണം അപ്പൊ വിവാഹത്തിന്റെ നീയത്ത് നിബിതങ്ങളായിരിക്കണം അപ്പൊ എന്തിനാ ഞമ്മക്കൊരാൺകുട്ടി നല്ലൊരു സ്ഥലത്തൊരു പരിപാടിക്ക് തന്നപ്പോ ഉസ്താദ് ഒരു ആൺകുട്ടി ഉണ്ടാവാൻ വേണ്ടി ഇത് അവർക്ക് കൊണ്ടുപോവാറുണ്ട് എന്തിനാ ഒരു ഒരാൺകുട്ടി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കറക്റ്റ് ആയിരിക്കണം എന്തിനാ മുതൽ അനന്തര എടുക്കാനല്ല അതിന്റെ ആവശ്യമില്ല വയസ്സാവുമ്പോ നോക്കാനല്ല അതിന്റെ ആവശ്യമില്ല പിന്നെ ആൺകുട്ടി മുഹമ്മദ് നബി നബിസല്ലാഹ്ലൈസ്മയുടെ ഉമ്മത്തിന്റെ വർദ്ധനവിന് വേണ്ടി എനിക്കൊരാൺകുട്ടി അതാണ് ആൺകുട്ടി നിയത്ത് കറക്റ്റാണോ നൽകുന്നവന്റെയും വാങ്ങുന്നവന്റെയും ലക്ഷ്യം ഒന്നാണെങ്കിൽ തന്നിരിക്കും ഉറപ്പല്ല തരുന്നുള്ളേ ഒരാൾ പള്ളിപ്പണി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാരുന്നു എഴുതിങ്ങാണ്ട് ഒരു പതിനായിരം റുപ്പിങ്ങനെ കൈ പിടിച്ച് നടക്കുക അയാളോട് വിശ്വസ്തനായ ഒരാൾ ചെന്നിട്ട് പള്ളിപ്പണിക്ക് എന്തെങ്കിലും തിരോന്ന് ചോദിച്ചാൽ അപ്പഴത്തൊടുക്കൂലേ നൽകുന്നവന്റെ ഉദ്ദേശവും വാങ്ങുന്നവന്റെ ഉദ്ദേശവും ഒന്നായാൽ ഉടനെ ലഭിച്ചിരിക്കും അതുകൊണ്ട് ഒന്ന് നെയ്യത്ത് കറക്റ്റ് ചെയ്യണം രണ്ടാമത്തെ ഒരു കാര്യം മക്കളിൽ പറക്കത്തുണ്ടാവാൻ രണ്ടാമത്തെ കാര്യം നല്ല ഒരു പേരിടണം എന്നതാണ് പേര് പറക്കത്തിന്റെ അടയാളാണ് പേര് വറക്കത്തിന്റെ വലിയ ഇടയാളാണ് വലിയൊരു ഹോട്ടൽ ഉണ്ടാക്കിയിട്ട് ഒരാൾ നാളെ ഒരാള് തട്ടുകടന്ന് പേരിട്ടോ കോരുത്തകടന്നല്ല എന്താ പറയാ അവനെ കൊണ്ട് പോലെ ഒരു തട്ടുകട ഉണ്ടാക്കിയാണ്ട് വല്യ പേരിട്ട് കണി തറക്കുണ്ടായിരുന്നില്ല പേരൊരിക്കലും ചെറുതാക്കി ഇടാൻ പറ്റൂരാ ആ തന്നെ നാളെ ഇപ്പൊ ഒരാൾ എന്നോട് ആൺകുട്ടിണ്ടാകാൻ എന്താ ചെയ്യാന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു കൊടുത്തൊരു പണിയാ എന്താ വെച്ചാല് എനിക്കൊരാൺകുട്ടി ഉണ്ടായാൽ മുഹമ്മദ് എന്ന് പേരിടും എന്ന് തീർച്ചയാക്കാൻ പറഞ്ഞു അതിന്റെ കൂടെ വിളിക്കാൻ വിളിക്കാറേ കൂട്ടിയിടുന്നതിന് കുഴപ്പമൊന്നുമില്ല ഒര് നൽകുന്നവന്റെ ഉദ്ദേശവും വാങ്ങുന്നവന്റെ ഉദ്ദേശവും ഒന്നാവും മുഹമ്മദ് നബി അലൈഹി എന്തെങ്കിലും ഒരു വിഷയത്തിന് മുമ്പ് കണ്ണു വെച്ചാൽ ഉറപ്പാണ് ലോകത്ത് എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അതിന് എവിതങ്ങളെ മുമ്പിൽ വെച്ചുകൊണ്ട് മാത്രമേ നടന്നിട്ടുള്ളൂ അതുകൊണ്ട് മക്കളിൽ വറക്കത്തുണ്ടാവാൻ ഒന്നാമത്തേത് ലക്ഷ്യം കറക്റ്റ് ആയിരിക്കണം രണ്ടാമത്തേത് നല്ല പേരിടണം പേരിനനുസരിച്ചാണ് വറക്കത്ത് ഇപ്പൊ അബുബക്കർ സുദ്ധിഖർ അലിയാഹുനീന്റെ പേരെ ഇക്കോട്ടെ ഇന്റെ കുട്ടിക്ക് എന്ന് എഴുതി ഒരാൾ അബുബക്കർ എന്ന് പേരിട്ടു വിചാരിക്കാം ഏറ്റവും ചുരുങ്ങിയത് ജോയിന്റ് സെക്രട്ടറിയെങ്കിലും ആവും ആവും നിങ്ങൾ എന്തിനാ എനിക്കറിയാം എനിക്കറിയാം ഏറ്റവും ചുരുങ്ങിയത് ജോയിന്റ് സെക്രട്ടറി ആവും ജനറൽ സെക്രട്ടറി ആയില്ലാന്ന് വിചാരിക്കാം പ്രസിഡന്റും ആയില്ല ഏറ്റവും ചുരുങ്ങിയത് ജോയിന്റ് സെക്രട്ടറി അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് ഓർമ്മ പേര് വലിയ പ്രധാനപ്പെട്ട ഘടകമാണ് മുമ്പൊക്കെ നമ്മളിങ്ങനെ ഒരു നാട് പരിശോധിച്ചാൽ ഒരു പത്ത് പേരാണ്ട് തിരഞ്ഞാൽ ഒരാളെ പേര് മുഹിയത്തി ഉണ്ടാവും അല്ലെങ്കിൽ മെയ്തുണ്ടാവും കുഞ്ഞീതി മീതിയും കുട്ടി ഉണ്ടാവും ഒക്കെ അസലൊന്നാണ് നമ്മളെ പഴയ ആൾക്കാർ കൊസ്റ്റിനെ മലയാളം കൂട്ടിയിട്ടിട്ടപ്പോ അങ്ങനെ ആയതാണ് അതിന് കുഴപ്പമൊന്നുമില്ല സംഗതി അസിൽ മുഹിയൻ ഒരു പത്ത് പേര മുഹിയുദ്ദീൻ ഷഹീൻ്റെ പേര് പേരുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട് അതിനിപ്പോ കുട്ടികൾക്ക് പേരിനോട് മാത്രല്ല സൂപ്പർ മാർക്കറ്റിന് പേരിടുമ്പോഴും പ്രധാനം തന്നെയാണ് പേര് ഹോട്ടലിന് പേരിടുമ്പോഴും പ്രധാനമാണ് കമ്പനിക്ക് പേരിടുമ്പോഴും പ്രധാനമാണ് ഒരു മനുഷ്യനെ കണ്ടാൽ ആദ്യം ചോദിക്കും എന്താ പേര് എന്നാണ് പേര് അപ്പോ ഉദ്ദേശത്തിനനുസരിച്ചുള്ള പേരുണ്ടായിരിക്കണം ഉദ്ദേശം സിറാത്തവാലം കിടക്കുമ്പോ കയ്യമ്മ പിടിക്കണം എന്നാണ് പേരതിനനുസരിച്ചില്ലെങ്കിൽ സംഘം അടക്കൂല ഉദ്ദേശം ആക്കണം എന്നാണ് പേരതിനനുസരിച്ചില്ലെങ്കിൽ സംഘടക്കൂല ആഫിദാക്കണെങ്കിൽ അതിനനുസരിച്ച പേര് ആലിമാക്കണമെങ്കിൽ അതിനനുസരിച്ച പേര് പേര് വളരെ പ്രധാനമാണ് അപ്പൊ ഒന്ന് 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 തങ്ങളെ മനസ്സിൽ വിചാരിക്കണം രണ്ട് നല്ല പേരിടണം മൂന്നാമത്തേത് ഹലാലും തൊയ്യവുമായ ഭക്ഷണം കഴിക്കാൻ കൊടുക്കണം ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ഹൈറും ഷെറും തീരുമാനിക്കുന്നതിൽ അവൻ കഴിക്കുന്ന ഭക്ഷണത്തിന് വലിയ പ്രാധാന്യമുണ്ട് അതുകൊണ്ട് ഹലാലും തൊയ്യവുമായ ഭക്ഷണം കൊടുക്കണം ഹലാല് മാത്രം പോരാ തൊയ്യബായിരിക്കണം എല്ലാ ഹലാലുകളും തൊയ്യപ്പല്ല എല്ലാ തൊയീബുകളും ഹലാലാണ് അതുകൊണ്ട് ഭക്ഷണം ഹലാലായാൽ പോരാ പോരാ ഭക്ഷണം തൊയ്യബായിരിക്കണം എന്താ തൊയ്യപ്പ് പറഞ്ഞാൽ തൊയ്യീബ് എന്ന് പറഞ്ഞാൽ നൽകുന്നവൻ സന്തോഷത്തോടുകൂടെ നൽകുന്നതിനാണ് തൊയ്യീബ് എന്ന് പറയുന്നത് ഹലാലിന് വേറെയും വൈകിണ്ട് ഹലാല് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇപ്പോ ജീവൻ നിലനിർത്താൻ വേണ്ടി പന്നി മാംസം കഴിക്കൽ ഹലാലാവും അപ്പൊ ഹലാല് വേറെയാണ് തൊയ്യബ് നൽകുന്നവൻ മനസ്സറിഞ്ഞ് സന്തോഷത്തോടുകൂടെ നൽകുന്നത് അതാണ് സഹയ്യന്റെ ഭക്ഷണത്തിൽ ശിഫയുണ്ടാകുമെന്ന് പറയാൻ കാരണം ധർമ്മിഷ്ഠന്റെ ഭക്ഷണത്തിൽ ശിഫയുണ്ടാകുമെന്നാണ് ചില നാട്ടില് നമ്മൾ എന്തെങ്കിലും പരിപാടിക്കൊക്കെ ചെന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വീട്ടിൽ എന്നാല് ആൾക്കാർ പറയും ഇവിടെ എന്ത് പരിപാടി ഉണ്ടായാലും ഉസ്താദെ ഭക്ഷണം മൂപ്പര കൊടുക്കാറ് നല്ലോണം പള്ളറച്ചും പിന്നെ കുറച്ചും തിന്നിട്ട് പണി പെരേക്കും ഉണ്ടാവാ എന്തെ ധർമ്മിഷ്ഠന്റെ ഭക്ഷണത്തിൽ ശിഫയുണ്ടായിരിക്കും അതേ സമയത്ത് പിശുക്കൻ്റെ ഭക്ഷണത്തിൽ രോഗമുണ്ടാവും അത് ഹോട്ടൽ നിന്നാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ കായ് എടുത്ത് നിന്നാണെങ്കിലും അങ്ങനെ തന്നെയാണ് ചില ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചാൽ ആയ നല്ല ഭക്ഷണം എന്ന് നമ്മൾ പറയും ചിലരുടെ ഭക്ഷണം കഴിച്ചാലോ എന്തോ ഒരു കുരുത്തക്കെട്ടുമായിട്ട് തോന്നുന്നുണ്ട് കായൊക്കെ ചിലവായിട്ടുണ്ടാവും അങ്ങനെയാണ് ഹോട്ടലിലും ഉണ്ടാവും അത് എല്ലായിടത്തും ബേക്കറിയിലും ഉണ്ടാവും വെള്ള കച്ചവടം ഉണ്ടാവും എല്ലായിടത്തും ഉണ്ടാവും അതുകൊണ്ട് ഭക്ഷണം ഹലാലായാൽ പോരാ ഭക്ഷണം തെയ്യു പാലിക്കണം ഞമ്മള് കഴിക്കുന്നതും ഞമ്മളൊക്കെ കൊടുക്കുന്നതും മക്കളിൽ പറക്കത്തുണ്ടാണെങ്കിൽ നാലാമത്തെ കാര്യം മക്കളിൽ ഭർഗത്തുണ്ടാവാൻ നാലാമത്തെ കാര്യം ദീനിയും ദുന്വിയുമായ പഠിപ്പിക്കണം ജീവിക്കാൻ ആവശ്യമായതും ഒപ്പം മുസ്ലിം ആകാൻ ആവശ്യമായതും അല്ലെങ്കിലും വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ മുസ്ലിമായി ജീവിക്കാൻ ആവശ്യമായ വിവരമാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിലെ വിദ്യാഭ്യാസം ഒന്ന് മുസ്ലിം ആവണം രണ്ട് ജീവിക്കാൻ പറ്റണം മുസ്ലിമായി ജീവിക്കാൻ പറ്റുന്ന അറിവുകൾ ജീവിക്കാൻ പറ്റുന്നുണ്ട് മുസ്ലിമാവും പറ്റുന്നുണ്ട് എനിക്ക് പറ്റൂല മുസ്ലിമാവും പറ്റിയിട്ടുണ്ട് ജീവിക്കാൻ പറ്റുന്നില്ല രണ്ടും പ്രശ്നമാണ് മുസ്ലിമാവാനും പറ്റണം ജീവിക്കാനും പറ്റണം അതാണ് സംഗതി അപ്പൊ മുസ്ലിമായി ജീവിക്കാൻ ആവശ്യമായ ദീനിയും ദുന്യവിയുമായ പഠിപ്പിക്കണം എന്നതാണ് അപ്പൊ മക്കളിലെ വറക്കത്താൻ ഞാൻ പറഞ്ഞു കുടുംബജീവിതത്തിലേമാതിരി തന്നെയാണ് കുടുംബജീവിതം വറക്കത്തുള്ള കുടുംബജീവിതം ഉണ്ടാവും റക്കത്തില്ലാത്തതുകൊണ്ട് കുടുംബജീവിതത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണം മുഹിയൻ ഷേഖാണ് വറക്കത്തുള്ള കുടുംബജീവിതത്തിന്റെ വലിയ ഉദാഹരണമാണ് മുഹിയുദ്ദീൻ ഷേഖ് റതി അള്ളാഹുനിന്റെ വാപ്പാനെ പറ്റിയൊരു ചരിത്രം ഉണ്ട് അബുസ്വാലിഹ് അത് അബു ഹനീഫിന്റെ വാപ്പയാണെന്നൊരു അഭിപ്രായമുണ്ട് പഴയകാലത്ത് ഇസ്താൻമാരൊക്കെ വാർന്നറിയുമ്പോൾ പറയിലുണ്ട് അറബി കിതാബുകളിലൊന്നുമില്ല പേർഷ്യൻ ഗ്രന്ഥങ്ങളിൽ നിന്നാണ് ആ താരിഖ് എന്ന് മുൻഗാമികൾ പറയാറുണ്ട് മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ വാപ്പാന്റെ അബൂ സാലിഹിന്റെ കഥ കഥകൾ കേട്ടിട്ടുണ്ടാവും ഒരു മനുഷ്യൻ പുഴയിലേക്ക് കുളിക്കാൻ വേണ്ടി പോയി നല്ല വിശപ്പുണ്ടായിരുന്നു പുഴയിലൂടെ ഒരു അത്തിപ്പഴം വരുന്നത് കണ്ടു കഥകൾ കേട്ടതായിരിക്കും ആ അത്തിപ്പഴം എടുത്ത് കഴിച്ചു കഴിച്ചേന്റെ ശേഷം ആലോചിച്ച് പഠിച്ചോനെ ആരുതായിരിക്കും അത്തിപ്പഴം അയാൾക്ക് ഇഷ്ടമുണ്ടോന്നാവോ തോന്നാവോ അനുസരിച്ച് പുഴയിലൂടെ അലത്തിപ്പഴം മുഴുകി വന്നാൽ അതെടുത്ത് കഴിക്കാം എന്ന് തന്നെയാണ് ഒരു കടലമണി കിടക്കണ കണ്ടാല് അതിൻ്റെ മുതലാളിന് അന്വേഷിച്ച് പോകുന്നു വേണ്ട എടുത്തു തിന്നാം എന്ന് തന്നെയാണ് മസാല ഉടമസ്ഥൻ സാധാരണഗതിയിൽ അതിനെ തൊട്ട് പിന്തിരിഞ്ഞു കളയാറുള്ള വസ്തുവാണെങ്കിൽ അത് കിട്ടിയവന് ഉടമപ്പെടുത്താവുന്നതാണ് ഉടമസ്ഥൻ പിന്തിരിഞ്ഞ് കളയാത്തതാണെങ്കിൽ അന്വേഷിക്കാൻ സാധ്യതയുള്ള അത്രയും സമയം പരസ്യം ചെയ്യേണ്ടതാണ് സ്വർണക്കാവുമ്പോ അതിനനുസരിച്ച് വേണ്ടി വരും പത്ത് റുപ്പ്യാവുമ്പോ അതിനനുസരിച്ച് മതിയാവും അങ്ങനെയാണ് അപ്പോൾ ഒരു കൂടെ അത്തിയപ്പുഴ ഒഴുകി വന്നാൽ എടുത്ത് തിന്നാൻ തന്നെയാണ് മസല എന്നാലും അങ്ങനെ പുഴക്കരയിലൂടെ അത്തിമുതലാളിയെ തെരഞ്ഞുപോയി കൊറേ ദൂരം അബ്ദുല്ലാഹി ചെന്നപ്പി എന്ന പേരായ ീതായ ഒരു മനുഷ്യന്റെ തോട്ടത്തിൽ നിന്ന് അത്തിമരം പുഴയിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്നു കഴിച്ചതുപോലെയുള്ള അത്തിപ്പഴം ആ മരത്തിൽ നിൽക്കുന്നുണ്ട് ഈ മുതലാളിയുടെ അത്തിപ്പഴം തന്നെയായിരിക്കും ഞാൻ കഴിച്ചതെന്ന് മനസ്സിലാക്കി അത്തി മുതലാളിയുടെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു നിങ്ങളുടെ അത്തിമരത്തിൽ നിന്ന് പുഴയിലേക്ക് ചാടിയ ഒരത്തിപ്പഴം ഞാൻ കഴിച്ചുപോയി നിങ്ങൾ അതെനിക്ക് പൊരുത്തപ്പെട്ടു തരുമോ അബ്ദായി സോമായി എന്ന സയ്യിദായ തോട്ടമുടമ പറഞ്ഞു ഞാൻ പൊരുത്തപ്പെട്ടു തരൂലെന്ന് എന്നാ പൊരുത്തപ്പെട്ടു കിട്ടാൻ ഞാൻ എന്താ വേണ്ടത് എന്റെ തോട്ടത്തിൽ ശമ്പളമില്ലാതെ ജോലി ചെയ്യണം ആയിക്കോട്ടെ എന്ന് പറഞ്ഞു കാലാവധി പൂർത്തിയായി ഞാൻ പോട്ടെ എന്ന് ചോദിച്ചു പൊരുത്തപ്പെടൂലെന്ന് പറഞ്ഞു ഇഞ്െന്താ വേണ്ടത് എന്ന് ചോദിച്ചു കൈയും കാലും മകൾ ഒരു മകളിലെനിക്കൊണ്ട് അവൾ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു അങ്ങനെ പെണ്ണട്ടി ഫാത്തിമ എന്നായിരുന്നു പേര് അതിലുണ്ടായ കുട്ടിയാണ് മുഹീദ്ദീൻ ശേഖർദീൻ അള്ളാൻ ഞമ്മളിങ്ങനെ ആലോചിച്ചു നോക്ക ഞമ്മളൊരു പുഴയിൽ ഇങ്ങനെ കുളിക്കുക കരുതിക്കോളി അപ്പൊ ഒരു അത്തിപ്പഴത്തിന് പകരം ഓരോ ആനമുടുക ഇങ്ങനെ ഒഴുകി വന്നു എന്ന് വിചാരിച്ചോളി എന്നിട്ട് നമ്മൾ എടുത്ത് തിന്നു രക്ഷം വലുതായിക്കോട്ടാണ് പറഞ്ഞത് ആന മുടുക അടുത്തു തിന്നു തിന്നതിന്റെ ശേഷം ആർദിക്കാരുന്നു ആലോചിച്ചു വിചാരിച്ചോളി അങ്ങനെ പറ്റോളി എന്നിട്ട് നമ്മൾ ആന മുതലാടിനെ തെരഞ്ഞു പോയിട്ട് അയാൾ പറഞ്ഞു നമ്മളോട് പൊരുത്തപ്പെട്ടിരുന്നെങ്കിൽ രണ്ട് കൊല്ലം ഇന്റെ ആനന്റെ ഒപ്പം എന്ന് പറഞ്ഞു എന്ന് വിചാരിച്ചോളി എന്തേക്കാലം മറുപടി പിന്നെ അയിന് ഈ വല്പത്തിൽ വേറൊരു സാലിമിനെ നോയിക്കോളി ഞാൻ പോകാൻ പറഞ്ഞ് പോരൂല്ലേ അതെന്നെ മുയതിശീലമായ കുട്ടി നമ്മക്ക് ഉണ്ടാകത്തിന്റെ കാരണം തിന്നാൻ കൊടുക്കുന്നത് നേരായില്ലെങ്കിൽ സംഗതി പ്രശ്നവും കുടുംബജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മൾ എന്തിനാ കുടുംബജീവിതം മക്കളുണ്ടാവാനാണ് എന്തിനാ കുടുംബജീവിതം മക്കളുണ്ടാവാനാണല്ലോ അത് നേരാവണ്ടേ എന്നാലല്ലേ ബാക്കിയൊക്കെ ക്ലിയർ ആവുള്ളൂ അതുകൊണ്ട് കുടുംബ ജീവിതത്തിൽ ഏറ്റവും വിജയമുണ്ടായ ഒരാളാണ് അൽമവാഹിബുൽ ഒരു കല്യാണത്തിന്റെ കഥ പറയുന്നുണ്ട് ഒരു മറിയം എന്ന് പേരായ ഒരു പൈസക്കാരുണ്ടായിരുന്നു വലിയൊരു മുതലാളി നൂഹബിനു മറിയം മറിയമ്മിന്റെ മകൻ നൂ എന്ന് പേരായിട്ട് പഴയ കാലത്ത് വലിയൊരു സമ്പന്നനായ മനുഷ്യൻ ജീവിച്ചിരുന്നു അയാൾക്ക് ഒരുപാട് തോട്ടങ്ങളുണ്ട് അങ്ങനെ ഒരു ദിവസം അദ്ദേഹം തന്റെ ഒരു തോട്ടം കാണാൻ വേണ്ടി ചെല്ലാണ് അപ്പൊ അവിടെ പാറാവുകാരനായ ഒരു അടിമയുണ്ടായിരുന്നു മുബാറക് എന്നാണ് അടിമയുടെ പേര് അങ്ങനെ നോഹുബനും അറിയാം ഇങ്ങനെ ചെന്ന് തോട്ടത്തേക്ക് ഇറങ്ങി തോട്ടെ ചുറ്റിക്കറങ്ങിയിട്ട് ക്ഷീണിച്ചു വന്നിട്ട് ഒരു കസാലയിൽ ഇരുന്നിട്ട് മുബാറക്കിനെ വിളിച്ചിട്ട് പറഞ്ഞു മുബാറക്കെ എനിക്ക് തിന്നാന് നല്ല മധുരമുള്ള ഒരു പഴം കൊണ്ടുവരിക അതിൽ ഇങ്ങനെ പോയിട്ട് ഒരു പഴം കൊടുന്ന് എടുത്തു കത്തിയും കൊടുത്തു ചെത്തീട്ട് തിന്നോക്കുമ്പോ അലോക്കിന്റെ പുളി അട മുബാറക്കെ എനിക്ക് തിന്നാൻ എന്നോട് ഞാൻ ഒരു പഴം കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഈ പുളി ഉള്ളതാ കൊടുുന്നത് വേറൊന്നു കൊണ്ടുവരാറു അതിലും മൊപ്പരങ്ങനാണ് പോയിട്ട് വേറൊരു പഴം കൊടുന്ന് എടുത്തു തിന്നോക്കുമ്പോ അയിലേറെ വലിയ പുളി വേറെ മൂന്നാമത്തും കൊണ്ടുവരാൻ പറഞ്ഞു മൂന്നാമത്തും അങ്ങനെ തന്നെ ആയപ്പോ ചോദിച്ചു എത്ര കാലായി കാലായിപ്പൊ ജീ തോട്ടത്തില് നിൽക്കൽ എത്ര കാലായി ജീ തോട്ടത്തിൽ നിൽക്കലൊടങ്ങിട്ട് ഇതുവരെയും ഈ തോട്ടത്തിൽ മധുരമുള്ള പഴ ഏതാണ് പുളിയുള്ള പഴ ഏതാന്ന് എനക്ക് എന്ന് ചോദിച്ചപ്പോ മുബാറക് പറഞ്ഞു മുതലാളി ഈ തോട്ടത്തിലെ പഴങ്ങളുടെ രുചി നോക്കാനല്ല നിങ്ങൾ എന്നെ ഏൽപ്പിച്ചത് ഇതിന് കാവൽ നിൽക്കാനാണ് പടച്ചോനാണ് നേര് ഈ തോട്ടത്തിൽ മധുരമുള്ളത് ഏതാണ് പുളിയുള്ളത് ഏതാണെന്ന് എനിക്കറിയില്ല ഞാൻ ഈ തോട്ടത്തിൽ നിന്ന് ഒരു പഴവും ഇന്ന് വരെ കഴിച്ചിട്ടില്ല നോഹുമതലാളി പറഞ്ഞു മുബാറക്കിനോട് ജു ഏൻ തുണിങ്ങുപ്പായം മാറ്റരാവശ്യമുണ്ട് ഏ മാറ്റൂട് പറഞ്ഞു അങ്ങനെ തുണിങ്ങുപ്പായം മാറ്റിപ്പേരേക്കുണ്ട് വീട്ടിൽ ചെന്ന് ഭാര്യയോട് പറഞ്ഞു സഹധർമ്മണി എനിക്കൊരു പുതിയ ആശയം തോന്നുന്നുണ്ട് പറഞ്ഞു എന്താ നിങ്ങളെ ആശയം എന്ന് ചോദിച്ചു ഞാൻ ഇന്ന് രാവിലെ നമ്മളെ തോട്ടത്തിൽ ചെന്ന് ഇങ്ങനെ കറങ്ങിയിട്ട് മുബാറക്കിനോട് ഒരു പഴം കൊണ്ടു പറഞ്ഞപ്പോ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടായി അതുകൊണ്ട് എനിക്കൊരു ആശയം തോന്നിയായിരുന്നു എന്താ ചോദിച്ചു നമ്മളെ മോൾക്ക് നമ്മള് കൊറേ കാലമായിട്ടൊരു പുതിയ പെടം അന്വേഷിച്ചു നടക്കല്ലേ മുബാറക്കിനെ കൊണ്ടാണ് എന്ന് തോന്നുന്നുണ്ട് ഭാര്യ പറഞ്ഞു ഞാൻ മോളോടൊന്നും ചോയിക്കട്ടെ ഉടൻ തന്നെ മകളെ വിളിച്ചു തള്ള പറഞ്ഞത് ഉടൻ തന്നെ മകളെ വിളിച്ചു തള്ള പറഞ്ഞത് ശ്രദ്ധിച്ചു കേട്ടു ജവാപിതാണുണ്ടായത് മക്കൾക്ക് ഗുണമല്ലാത്തതൊന്നും തന്നെ മാതാപിതാക്കളിൽ നിന്ന് വരുമോ പൊന്നെ അതിനാല് നിങ്ങൾക്കിഷ്ടമായി തോന്നുന്നത് എനിക്കിഷ്ടമാണതിലാണ് തൃപ്തിയുമുള്ളത് ഉടൻ തന്നെ താൻ തൻ്റെ അടിമയെ ഇത് കാക്കി ഒരു ചെറിയ സദ്യ നടത്തി മരുമകനാക്കി ലോകത്ത് എമ്പാടും പ്രസിദ്ധം ഉള്ള ഇബിനുൽ മുബാറക്കിനുമ്മയാണ് തള്ളാ സൂഫി ലോകത്ത് പ്രസിദ്ധനായ അബ്ദുല്ലാഹിബിനു മുബാറക് ഉമ്മാൻ താരി പറഞ്ഞത് അതുകൊണ്ട് കുടുംബജീവിതത്തിന്റെ വറക്കത്ത് പറഞ്ഞാൽ വേറെ തന്നെ സംഗതിയാണ്